The ജേർണലിസ്റ്റിലേക്ക്. ഇറാനെ ഇപ്പോൾ തന്നെ പ്രത്യാക്രമണം നടത്തി തകർക്കുമെന്ന നിലയിൽ പ്രഖ്യാപനം നടത്തിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിട്ടും തന്റെ തീരുമാനം നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. നിരവധി കാരണങ്ങളാൽ നെതന്യാഹുവും ഇസ്രായേൽ സൈന്യവും വല്ലാതെ പ്രതിസന്ധിയിലാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ കാണാൻ കഴിയുന്നത്. കാരണം ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്തിയ കരയാക്രമണത്തിൽ ഹിസ്ബുള്ള അതിശക്തമായി തിരിച്ചടിക്കുകയും എട്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു എന്ന് I D F തന്നെ സ്ഥിരീകരിക്കുന്നു. അതിൻ്റെ പ്രതികാരമെന്നോണം ഇസ്രായേൽ സൈന്യം ബെയ്റൂട്ടിൽ വ്യാപകമായ വ്യോമാക്രമണം നടത്തുകയും ആറുപേരെ കൊലപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഈ ആറുപേരും ഹിസ്ബുള്ളയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മാത്രവുമല്ല, ഈ മരിച്ചവരിൽ ഒരാൾ അമേരിക്കൻ പൗരൻ കൂടിയാണ് എന്നത് ഇസ്രായേലിന് കനത്ത പ്രഹരമായി മാറിയിട്ടുണ്ട്. ഈ അമേരിക്കൻ പൗരൻ മരിച്ച വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഒരു പരസ്യ പ്രസ്താവന നടത്തി. ആ പ്രസ്താവനയിൽ പറയുന്നത്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്താനാണ് ഇസ്രായേലിന്റെ ശ്രമമെങ്കിൽ ഞങ്ങൾ അതിന് കൂട്ടുനിൽക്കില്ല എന്നായിരുന്നു. അതായത് ഈ യുദ്ധം ഒരു വലിയ മഹായുദ്ധം എന്ന നിലയിലേക്ക് മാറാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട്, അത് അപകടകരമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇറാന്റെ പ്രത്യാക്രമണം അതിലും രൂക്ഷമാകുമെന്ന ഒരു കണക്കുകൂട്ടലിന്റെ കൂടി അടിസ്ഥാനത്തിൽ അമേരിക്ക സ്റ്റാൻഡ് വിട്ടു തുടങ്ങിയിരിക്കുന്നു. അതേസമയം ജോ ബൈഡൻ പറയുന്നത് തിരിച്ചടിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെ അതിനെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, അതിന് കൂടെ നിൽക്കുമെന്നാണ്. ഇരട്ടത്താപ്പിന്റെ ആൾരൂപമേ എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഇറാന്റെ എണ്ണപ്പാടങ്ങൾ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് അതത്ര എളുപ്പമല്ല. കാരണം കരയുദ്ധത്തിൽ എപ്പോഴും തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സേനയാണ് ഇസ്രായേലിൻ്റേത് എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. പന്ത്രണ്ട് മാസമായി ഹമാസിനെ തീർക്കാൻ വേണ്ടി ഗസയിൽ കരയുദ്ധം നടത്തുകയാണ് ഇസ്രായേൽ. ഇപ്പോഴും ഹമാസിന്റെ ഭാഗത്തു നിന്ന് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതുവരെ കരയുദ്ധത്തിലൂടെ ബന്ദികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ കരയുദ്ധത്തിൽ അവിടെ പരാജയപ്പെട്ടു നിൽക്കുന്ന ഇസ്രായേലിനെയാണ് നമ്മൾ കണ്ടത്. വ്യോമാക്രമണം എന്ന പേരിൽ സാധാരണക്കാരെ കൊന്നു തള്ളുന്ന ആകാശമാർഗം വന്ന് ബോംബിടുന്ന പരിപാടിയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലെബനനിലും അതാണ് സംഭവിക്കുന്നത്. പക്ഷേ ലെബനനിൽ കരയുദ്ധത്തിൽ ഇസ്രായേൽ സൈന്യം മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്, കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ മെർക്കാവ ടാങ്കുകൾ അടക്കം തകർക്കുന്ന കാഴ്ച നമ്മൾ ലെബനനിൽ കണ്ടു. എന്നാൽ അതേസമയം ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുമെന്ന ഭാഷ തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu മുന്നോട്ട് വയ്ക്കുന്നത്. Benjamin netanyahu ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയുമായും മറ്റ് മന്ത്രിമാരുമായും ഒക്കെ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾ നടത്തുകയാണ്. എന്ന് മാത്രമല്ല, ഈ ആക്രമണത്തിന്റെ സാഹചര്യത്തിൽ America, Canada, France, Germany, Italy, Japan, Britain എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി കൂടി അമേരിക്ക ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്. കാരണം ഈ യുദ്ധം കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ലോകത്തെ മുഴുവൻ ബാധിക്കും. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇറാൻ ജയിക്കുമോ ഇസ്രായേൽ ജയിക്കുമോ എന്ന് ഉറ്റുനോക്കി അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് നമ്മളെ ബാധിക്കില്ല എന്നൊക്കെ കരുതുന്നവർ വിഡ്ഢികളാണ്. കാരണം ഈ യുദ്ധം രൂക്ഷമായാൽ അത് ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളെയും സകല രാജ്യങ്ങളെയും ലോകക്രമത്തെയും ബാധിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇപ്പോൾ ഇറാൻ ആണവ സമ്പുഷ്ടീകരണമുള്ള രാജ്യമാണ്, ആണവായുധങ്ങളുള്ള രാജ്യമാണ്, അത്യാധുനിക ഹൈപ്പർസോണിക് മിസൈലുകളടക്കം നിരവധി നിരവധിയായിട്ടുള്ള ആയുധങ്ങളുള്ള രാജ്യമാണ് ഇറാൻ. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഒരു വലിയ ആക്രമണം ഉണ്ടായാൽ അത് വലിയ പ്രതിസന്ധി ലോകത്തിന് തന്നെ ഉണ്ടാക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആണവായുധങ്ങളൊക്കെ ഉപയോഗിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വലിയ യുദ്ധത്തിലേക്ക് ഇത് പോകാതിരിക്കുക എന്നത് തന്നെയാണ് എല്ലാവർക്കും നല്ലത് എന്ന് ഇസ്രായേലിനും വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് ഇറാനോടുള്ള ചുരുക്ക് ഹിസ്ബുള്ളയ്ക്ക് മേലെ തീർക്കാൻ വേണ്ടി ഇസ്രായേൽ ഇറങ്ങിത്തിരിച്ചത്. പക്ഷെ അവിടെയും ഇപ്പോൾ ബെയ്റൂട്ടിൽ ആറു പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ട് ഇസ്രായേൽ. പക്ഷേ അവർ ഹിസ്ബുള്ളയുടെ ആളുകളല്ല എന്നാണ് ലഭിക്കുന്ന വിവരം. അതിൽ ലബനീസ് പൗരന്മാരും ഒരു അമേരിക്കൻ പൗരനുമാണ്. എന്ന് മാത്രമല്ല, അൻപതോളം ഗ്രാമങ്ങളിൽ, ലെബനന്റെ അതിർത്തിയിലുള്ള അൻപതോളം ഗ്രാമങ്ങളിൽ ഇസ്രായേൽ സൈന്യം വ്യാപകമായ റെയ്ഡുകൾ നടത്താൻ ഇറങ്ങി പുറപ്പെട്ടു. ഈ അൻപതോളം ഗ്രാമങ്ങളിൽ നിന്ന് സാധാരണക്കാരായ മനുഷ്യർ പലായനം ചെയ്തു പോയി. പക്ഷെ ഹിസ്ബുള്ള ഹിസ്ബുള്ളയുടെ ആളുകൾ അവിടെ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് ഇസ്രായേൽ സൈന്യം ഈ ഗ്രാമങ്ങളിലേക്ക് വരുമ്പോൾ ശക്തമായി തിരിച്ചടിക്കുകയാണ്. അതായത് ബോംബാക്രമണം നടത്തുന്നു, വെടിവെപ്പ് നടത്തുന്നു. അങ്ങനെ പതിനെട്ട് പതിനാല് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് സ്കൈ ന്യൂസ് അറേബ്യ ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇസ്രായേൽ സൈന്യം പറയുന്നത് എട്ട് പേർ മാത്രമാണ് കൊല്ലപ്പെട്ടത് എന്നാണ്. എന്തായാലും ഇസ്രായേലിന് തിരിച്ചടി കിട്ടുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ അതേസമയം ലെബനനിലേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം കടുപ്പിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാൽപ്പത്തിയാറ് പേർ ലെബനനിൽ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന വിവരം. അതായത് കരയുദ്ധത്തിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടി കിട്ടുമ്പോഴും വ്യോമാക്രമണം കടുപ്പിച്ച് ഞങ്ങൾ യുദ്ധത്തിൽ മേൽക്കൈ നേടുകയാണ് എന്ന് പറയുന്ന രീതിയിലേക്കാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. hassan nasrallah യുടെ കൊലപാതകത്തിന് പിന്നാലെ ഹിസ്ബുള്ള തകർന്നു, അല്ലെങ്കിൽ അവരുടെ വോക്കി ടോക്കി ആക്രമണം, പേജർ ആക്രമണത്തിലൂടെയൊക്കെ ഹിസ്ബുള്ളയുടെ കണക്ടിവിറ്റിയൊക്കെ നശിച്ചു എന്ന് പറയുന്നത് വെറുതെയാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ള തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതേസമയം തന്നെ അമേരിക്കയുടെ പിന്തുണയോടുകൂടി ആണവ കേന്ദ്രങ്ങൾ ഒഴിവാക്കി ഇറാന്റെ എണ്ണപ്പാടങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ശക്തമായ ഒരു ആക്രമണത്തിന് ഇസ്രായേൽ പദ്ധതിയിടുന്നുണ്ട് എന്ന വിവരവും ഇതിനിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടു. അതായത് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ്സും അതുപോലെ തന്നെ ഇറാനിൽ ഏറ്റവും അധികം ഉള്ളതും എണ്ണപ്പാടങ്ങളാണ്. ഇവിടേക്ക് ഒരു ആക്രമണം നടത്തിയാൽ ഇറാന്റെ പല ഭാഗങ്ങളും ഞൊടിയിട കൊണ്ട് അഗ്നിക്കിരയാകും, വലിയ സ്ഫോടനങ്ങൾ നടക്കും. അതായത് കൂടുതൽ ബോംബുകൾ ഉപയോഗിക്കുന്നതിന് പകരം എണ്ണപ്പാടങ്ങൾ കേന്ദ്രീകരിച്ച് ഒരു ആക്രമണം നടത്തിയാൽ അത് ഇറാനെ മുഴുവൻ കത്തിക്കുന്ന രീതിയിലേക്ക് മാറും എന്നൊരു കണക്കുകൂട്ടൽ പൊതുവിലുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്നലെ മൊസാദിനെ പിന്തുണയ്ക്കുന്ന പല എക്സ് അക്കൗണ്ടുകളും, അതായത് ഇസ്രായേലിലുള്ള തന്നെ എക്സ് അക്കൗണ്ടുകൾ, മൊസാദ് ഫോളോവേഴ്സ് എന്നൊക്കെ പറയുന്ന കുറേ പേജുകളുണ്ട്. അതിലൊക്കെ ഇറാൻ്റെ എണ്ണപ്പാടങ്ങളുടെ ചിത്രങ്ങളാണ് അവർ പങ്കുവെച്ചുകൊണ്ടേയിരിക്കുന്നത്. അതായത് ഏത് നിമിഷവും ഒരു ആക്രമണം ഇറാൻ്റെ എണ്ണപ്പാടങ്ങൾ കേന്ദ്രീകരിച്ചുണ്ടാകും, ആണവ കേന്ദ്രങ്ങളിലേക്ക് ഉണ്ടാകില്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. പക്ഷേ ആ ആക്രമണത്തിലേക്ക് ഇസ്രായേൽ പോകാത്തത് അങ്ങനെ ഉണ്ടായാൽ അതിന് പ്രത്യാക്രമണം ഭീകരമായിരിക്കുമെന്ന് തിരിച്ചറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകൾ ഇസ്രായേലിനുള്ളിലേക്ക് അയച്ചതിൽ തൊണ്ണൂറ് ശതമാനവും ലക്ഷ്യം കണ്ടു എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ഇസ്രായേൽ പറയുന്നത് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ്. പ്രധാനമന്ത്രി Benjamin netanyahu ആദ്യം പറഞ്ഞത് ഒന്നും സംഭവിച്ചില്ല എന്നാണ്. പക്ഷേ പിന്നീട് ദൃശ്യങ്ങൾ വന്നു. മൊസാദിന്റെ ആസ്ഥാന കെട്ടിടത്തിന് മുന്നിൽ വരെ വലിയ ഗർത്തങ്ങൾ വന്നിരിക്കുകയാണ്. അവിടുത്തെ വ്യോമാക്രമണ വ്യോമ കേന്ദ്രങ്ങൾ, അല്ലെങ്കിൽ വ്യോമത്താവളങ്ങൾ തകർന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. വിമാനങ്ങൾ തകർന്നു എന്ന് റിപ്പോർട്ടുകൾ വന്നു. നിരവധി സൈനികർക്ക് പരിക്കേൽക്കുകയും പലരും കൊല്ലപ്പെട്ടു എന്നുമൊക്കെ അഭ്യൂഹങ്ങൾ വന്നു. എന്തായാലും വൈകുന്നേരമായപ്പോൾ, ഈ ആക്രമണം നടന്ന് ഏതാണ്ട് പത്ത് പതിനഞ്ച് മണിക്കൂറായപ്പോഴേക്കും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഇസ്രായേലിനുള്ളിൽ നിന്ന് തകർന്നു തരിപ്പണമായി കിടക്കുന്ന പല മേഖലകളുടെയും ദൃശ്യങ്ങൾ അങ്ങ് പുറത്തു വന്നു. ഇതോടുകൂടി I D എഫും സമ്മതിച്ചു, ഞങ്ങളുടെ വ്യോമ താവളങ്ങൾ കേന്ദ്രീകരിച്ചാണ് ആക്രമണങ്ങൾ നടന്നത്, ചില നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട്, പക്ഷേ അതിനപ്പുറം വലിയ ആൾനാശം ഉണ്ടായില്ല എന്നവർക്ക് സമ്മതിക്കേണ്ടി വന്നു. അപ്പോൾ ഇറാൻ തിരിച്ചടിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നതിനെക്കുറിച്ച് നല്ല ധാരണ ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇറാനിലേക്ക് പെട്ടെന്ന് കടന്നു കയറിയുള്ള ഒരു ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറാകാത്തത്. മറിച്ച് ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം ശക്തമാക്കാനാണ് ഇസ്രായേൽ തീരുമാനിച്ചത്. പക്ഷേ ഹിസ്ബുള്ളയാണെങ്കിൽ അതിശക്തമായി തന്നെ അതേ രീതിയിൽ അല്ലെങ്കിൽ അതിലും കടുത്ത രീതിയിൽ തിരിച്ചടിക്കുകയാണ്. എന്തായാലും ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu മണിക്കൂറുകളായി വലിയ കൂടിക്കാഴ്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പ്രതിരോധ മന്ത്രി, മന്ത്രിമാർ, സൈനിക തലവന്മാർ ഇവരൊക്കെയായി. അതിനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളെന്ന് പറയുന്നത് ഇറാനെതിരെ ആക്രമിച്ചാൽ തിരിച്ചടി എങ്ങനെയായിരിക്കും എന്നത് സംബന്ധിച്ചൊരു ധാരണയുണ്ടാക്കണം. അതുപോലെ തന്നെ ഏത് വിധത്തിലുള്ള ആക്രമണമാണ് വേണ്ടത് എന്ന് പ്ലാൻ ചെയ്യണം. കാരണം ഇറാൻ ഈ വിധത്തിൽ തിരിച്ചടിക്കുമെന്ന് ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരിക്കലും ഇസ്രായേൽ ഇത്രയും വലിയൊരു ആക്രമണം ഉണ്ടാകുമെന്ന് വിശ്വസിച്ചിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ പ്രത്യാക്രമണം എങ്ങനെ വേണമെന്നത് സംബന്ധിച്ച് ഒരു ധാരണക്കുറവ് ഇസ്രായേലിനുണ്ടോ എന്ന ചോദ്യം ശക്തമാണ്. അതോടൊപ്പം ഇറാന്റെ പരമോന്നത ആത്മീയ ആചാര്യൻ, പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി കഴിഞ്ഞ ദിവസം തങ്ങളുടെ ആയുധങ്ങളുടെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ആ ചിത്രം പങ്കുവയ്ക്കൽ അത് വലിയ പ്രകോപനമാണ് എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇറാൻ ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. ഇറാന്റെ ശക്തി അങ്ങനെ ചെറുതായി കാണാൻ കഴിയില്ല. ഇറാൻ എന്ന് പറഞ്ഞാൽ റഷ്യയുണ്ട്, ചൈനയുണ്ട്, ഇത്രയധികം പ്രോക്സി ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളൊക്കെ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. അതുപോലെ റഷ്യയുടെ അകമഴിഞ്ഞ പിന്തുണ ഇറാൻ ലഭിക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക? അതുപോലെ ചൈനയും ഒപ്പം നിന്നാൽ എന്താണ് സംഭവിക്കുക? ഈ ലോകം രണ്ടായി രണ്ട് ചേരികളിലേക്ക് പോകുന്ന നിലയിലേക്ക് വരും. ഒരു വശത്ത് ഇസ്രായേലും അമേരിക്കയും ബ്രിട്ടനും ജി സെവൻ രാജ്യങ്ങളുമൊക്കെ അപ്പുറത്ത്, ഇപ്പുറത്ത് റഷ്യയും ചൈനയും ഇറാനും അവരെ പിന്തുണയ്ക്കുന്ന മറ്റു രാജ്യങ്ങൾ ഇപ്പുറത്ത്. അതൊരു വലിയ സ്പ്ലിറ്റിലേക്ക് പോകും, അല്ലെങ്കിൽ വലിയൊരു യുദ്ധത്തിൻ്റെ പ്രതീതിയിലേക്ക് പോകും. അതുണ്ടാകാതിരിക്കണം എന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേൽ കടന്നു കയറി ആക്രമിക്കുക എന്ന നിലയിലേക്ക് തന്നെ പോവുകയാണ്. നെതന്യാഹുവിൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം അതാണ്. അതിനിടയിൽ അറബ് രാജ്യങ്ങൾ നിർണായകമായ ചില നിലപാടുകൾ പങ്കുവച്ചു. ഖത്തർ അമീർ ഇറാൻ പ്രസിഡന്റിനെ കണ്ടു. അതിനുശേഷം ഖത്തർ അമീർ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇസ്രായേലാണ് ഇപ്പോഴത്തെ പ്രശ്നം വഷളാക്കിയത്, എത്രയും വേഗം അന്താരാഷ്ട്ര തലത്തിൽ രാജ്യങ്ങളൊക്കെ ഇടപെട്ട് ഒരു സമവായം ഉണ്ടാക്കണമെന്നാണ്. അപ്പോൾ വലിയ പ്രതികാരം, വലിയ തോതിൽ ഇച്ഛാഭംഗം ഒക്കെ ഇസ്രായേലിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുക, എന്താണ് അവർ ചെയ്യുക എന്ന് പറയാൻ കഴിയില്ല. എന്തായാലും ആണവോർജ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ഉണ്ടാകില്ല. എന്നാൽ മറ്റ് ചില ആക്രമണങ്ങൾക്ക് അണിയറയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഉണ്ടായാൽ ഇറാനും തിരിച്ചടിക്കും, അത് ഇസ്രായേലിനും വലിയ ബുദ്ധിമുട്ടാകും. കലുഷിതമായ രക്തരൂഷിതമായ അന്തരീക്ഷത്തിലേക്ക് പശ്ചിമേഷ്യ പോവുകയാണ്.